ഏത് നൈപുണ്യമാണ് ഹെഡ്ഗേവാർ വികസിപ്പിച്ചിട്ടുള്ളത് എന്ന് ഇതിന് പേര് നൽകാൻ ശ്രമിച്ച മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി നേതൃത്വം ഒന്ന് വ്യക്തമാക്കിയാൽ നല്ലതാണ്. നമ്മുടെ അറിവിൽ ഹെഡ്ഗേവാർ ആരാണ്? ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാൻ, പിൽക്കാലത്ത് ഗാന്ധിയെ കൊല്ലുവാൻ പര്യാപ്തമായ രീതിയിൽ ഈ രാജ്യത്ത് വിഷലിപ്തമാക്കിയ വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം കൊടുത്ത ആളുടെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് കൊടുക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് നൽകുന്നത്? ബ്രിട്ടീഷുകാരുടെ കാലത്ത് തേങ്ങ മോഷണത്തിന് ജയിലിൽ പോയൊരുത്തൻ, അവനെ നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനി എന്നാണോ പറയുന്നത്? അല്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും അതിനുശേഷം ഏതിന്ത്യ, ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളെയാണ് നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്നത്. അതല്ലാതെയുള്ള ആളുകൾക്കൊന്നും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടം കൊടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദര. ഈ രാജ്യത്ത് കൊച്ചുകുട്ടികളോട് നിങ്ങൾ ചോദിക്കുക, രാജ്യത്തെ പത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് പറയാൻ പറഞ്ഞാൽ അവർ ഗാന്ധിജിയുടെ പേര് പറയും, നെഹ്റുവിൻ്റെ പേര് പറയും, അവർ ഭഗത് സിംഗിൻ്റെ പേര് പറയും, ചന്ദ്രശേഖർ ആസാദിൻ്റെ പേര് പറയും, വ്യത്യസ്ത രാഷ്ട്രീയ ധാരയുള്ള ഒരുപാട് ആളുകളുടെ പേര് പറയും. നിങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒറ്റയൊരുത്തൻ പോലും, ഒരു കൊച്ചുകുട്ടി പോലും സവർക്കറുടെയോ ഹെഡ്ഗേവാറിൻ്റെയോ ഗോൾവർക്കറിൻ്റെയോ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ നടത്തുന്ന ശ്രമങ്ങളൊന്നും ഈ രാജ്യത്ത് വിജയിക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? എന്തിനാണ് ഈ മറ്റേ ഈ സരോജ് കുമാർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ സൂപ്പർ സ്റ്റാറാ സൂപ്പർ സ്റ്റാർ എന്ന് പറയുമായിരുന്നല്ലോ ഒരു സിനിമയ്ക്കകത്ത് എന്ന് പറയുന്ന പോലെ നിങ്ങൾ കുറച്ച് പേര് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയും ഇവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളാ സ്വാതന്ത്ര്യ സമര സേനാനികളാന്ന് പറഞ്ഞിട്ട് എത്രയൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ.
നമസ്കാരം. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഏത് ആർ എസ് എസ്സുകാരനാണ് പങ്കെടുത്തിട്ടുള്ളത്? സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് ആർ എസ് എസിൻ്റെ സ്ഥാപകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹെഡ്ഗേവാർ പങ്കെടുത്തിട്ടുള്ളത്? എന്തടിസ്ഥാനത്തിലാണ് പാലക്കാട് നഗരസഭ ആസ്ഥാന മന്ദിരത്തിന് ഹെഡ്ഗേവാറിൻ്റെ പേര് കൊടുക്കുവാൻ ബി ജെ പി പ്രവർത്തകർ തീരുമാനിച്ചത്? ആരോട് ചോദിച്ചിട്ടാണ് അത്തരം ഒരു നടപടിക്രമങ്ങൾ അവർ കൈക്കൊണ്ടത്? മുനിസിപ്പൽ ഭരണസമിതിയിൽ ഇത്തരം ഒരാവശ്യം ഉന്നയിക്കുകയോ ഭരണസമിതിയുടെ അനുമതി മേടിക്കുകയോ ചെയ്യാതെ പാലക്കാട് നഗരസഭയുടെ ആസ്ഥാന മന്ദിരത്തിന് ഹെഡ്ഗേവാറിൻ്റെ പേര് നൽകാനുള്ള ശ്രമം ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഇത് എൻ്റെ വാക്കുകളല്ല, പാലക്കാടിൻ്റെ സ്വന്തം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. പാലക്കാട് നഗരസഭാ ആസ്ഥാന മന്ദിരത്തിന് ഹെഡ്ഗേവാറിൻ്റെ പേര് കൊടുക്കാനുള്ള ബി ജെ പി പ്രവർത്തകരുടെ ശ്രമങ്ങൾക്ക് ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിനെതിരെ നിയമപരമായ പോരാട്ടം നടത്തും. കൂടാതെ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പൊതുജന പ്രക്ഷോഭവും നടത്തുമെന്നാണ് പാലക്കാടിൻ്റെ സ്വന്തം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമര സേനാനിയല്ലാത്ത അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുകൊള്ളാത്ത ഒരാളെ, അല്ലെങ്കിൽ അതുപോലെ നാടിന് ഏതെങ്കിലും തരത്തിലുള്ള നാടിൻ്റെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നേട്ടങ്ങൾ നാടിനു വേണ്ടി ഉണ്ടാക്കാത്ത ഒരാളുടെ പേര് എന്തിനാണ് ആർ എസ് എസ്സുകാർ ബോധപൂർവം ഒരു നാടിൻ്റെ ആസ്ഥാന മന്ദിരത്തിന് അടിച്ചേൽപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. ഇതിനിടെ ഒരു ചാനൽ പ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ രസകരമായൊരു മറുപടിയാണ് നൽകിയത്. അതായത് തെരഞ്ഞെടുക്കപ്പെടുന്നവരെല്ലാവരും തന്നെ അല്ലെങ്കിൽ ഭരണകർത്താക്കൾ എല്ലാവരും തന്നെ നല്ലവരായിക്കൊള്ളണം അല്ലെങ്കിൽ ശരിയായിക്കൊള്ളണം എന്നില്ലല്ലോ. ജർമ്മനിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആൾ തന്നെയാണ് ഹിറ്റ്ലർ. ഹിറ്റ്ലറുടെ ഭരണകാലവും ഹിറ്റ്ലറും നല്ല ആളാണ് അല്ലെങ്കിൽ അവർ ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്നാണ് ചോദ്യം ഉന്നയിച്ച മാധ്യമപ്രവർത്തകനോട് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു ചോദിച്ചത്. പാലക്കാടിൻ്റെ നഗരസഭ ആസ്ഥാന മന്ദിരത്തിന് ഒരു കാരണവശാലും ഹെഡ്ഗേവാറിൻ്റെ പേര് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. യൂത്ത് കോൺഗ്രസും കോൺഗ്രസ്സുകാരുമെല്ലാം ഇതിന് സംയുക്തമായി തന്നെ എതിർക്കും, സമരം ചെയ്യും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. പാലക്കാട് നഗരസഭ ആസ്ഥാന മന്ദിരത്തിന് ഹെഡ്ഗേവാറിൻ്റെ പേര് കൊടുക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസ്സുകാരും നടത്തുന്ന സമരപരിപാടികളിലേക്ക് മാധ്യമങ്ങളെത്തിയപ്പോൾ മാധ്യമങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഏത് നൈപുണ്യമാണ് ഹെഡ്ഗേവാർ വികസിപ്പിച്ചിട്ടുള്ളത് എന്ന് ഇതിന് പേര് നൽകാൻ ശ്രമിച്ച മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി നേതൃത്വം ഒന്ന് വ്യക്തമാക്കിയാൽ നല്ലതാണ്. നമ്മുടെ അറിവിൽ ഹെഡ്ഗേവാർ ആരാണ്? ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാൻ, പിൽക്കാലത്ത് ഗാന്ധിയെ കൊല്ലുവാൻ പര്യാപ്തമായ രീതിയിൽ ഈ രാജ്യത്ത് വിഷലിപ്തമാക്കിയ വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം കൊടുത്ത ആളുടെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് കൊടുക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് നൽകുന്നത്? മാത്രമല്ല, ഒരു സി എസ് ആർ ഫണ്ട് എടുത്ത് നമ്മുടെ എല്ലാവരുടെയും പൊതുവായ ഭൂമിയായ മുനിസിപ്പാലിറ്റിയുടെ ലാൻഡിൽ ഒരു ആർ എസ് എസ് നേതാവിൻ്റെ പേര് കൊടുക്കുവാൻ എന്ത് പ്രസക്തിയാണ് അയാൾക്കുള്ളത് ഈ രാജ്യത്തിൻ്റെ പൊതു ഇടത്തിൽ? ഇവർക്ക് അത്തരത്തിലൊരു പേര് കൊടുക്കാനാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് കൊടുക്കാൻ കഴിയില്ലേ? കഴിയില്ല. എന്താണ് കാരണം? ഒരൊറ്റ ആർ എസ് ഒറ്റ ആർ എസ് എസ്സുകാരൻ പോലും ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിലില്ല. അപ്പോൾ ഇവർക്കില്ലാത്ത ക്ഷാമം, കൊള്ളാവുന്ന ഒരുത്തൻ്റെ പേര് പോലും കൊടുക്കാനൊരു പേരില്ലാത്തതിൻ്റെ ക്ഷാമം, ഇതുപോലെയുള്ള രാജ്യത്തെ വിഭജിച്ച ആരുടെയെങ്കിലും പേര് കൊടുത്തിട്ടല്ല ആർ എസ് എസ് തീർക്കേണ്ടത് എന്ന് തന്നെയാണ് കൃത്യമായി സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇതിനെതിരെ പ്രതിരോധിക്കുമെന്നല്ല, ഈ സംരംഭത്തെ പ്രതിരോധിക്കുമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇങ്ങനൊരു സ്ഥാപനം, ഹെഡ്ഗേവാറിൻ്റെ പേരിൽ ഇങ്ങനൊരു സ്ഥാപനം പാലക്കാട് ഉയരില്ല എന്ന് ഉറപ്പിച്ച് പറയുന്ന തരത്തിലുള്ള പ്രതിരോധങ്ങളല്ല പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. നടത്തില്ല. കാരണം ഇത് ആരുടെ തീരുമാനമാണ്? ഇപ്പോൾ മുനിസിപ്പൽ കൗൺസിലർമാർ ഇവിടെ നിൽപ്പുണ്ട്. ഇത്തരത്തിലൊരു സ്ഥാപനത്തിന് പേര് കൊടുക്കുമ്പോൾ മുനിസിപ്പൽ കൗൺസിലിൽ ആ തീരുമാനം വെച്ചിട്ടുണ്ടോ? ഇവിടെ കൗൺസിലർമാർ നിൽക്കുകയാണല്ലോ, നിങ്ങൾ ചോദിച്ചു നോക്കൂ. അപ്പോൾ മുനിസിപ്പൽ കൗൺസിൽ വെക്കാതെ, കാരണം ഇത് അതായത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ ഗാന്ധിജിയുടെ പേര് ഒരു സംരംഭത്തിന് ഇടുകയാണെങ്കിൽ നമ്മൾ രഹസ്യമായിട്ട് ഇടും. നെഹ്റുവിൻ്റെ പേര് ഒരു സംരംഭത്തിന് ഇടുകയാണെങ്കിൽ നമ്മൾ രഹസ്യമായിട്ട് ഇടും. ഇനി പോട്ടെ, ഇ എം എസിൻ്റെ പേര് ഒരു സംരംഭത്തിന് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മൾ രഹസ്യമായിട്ടാണ് ഇടുന്നത്. ഇതെന്തോ പരസ്യമായി പറയാൻ കൊള്ളാത്തതാണെന്ന് ഇവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്, ഇവർക്ക് തന്നെ അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട്, അങ്ങനെ പരസ്യമായി പറയാൻ പാടില്ലാത്തതാണെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ രഹസ്യമായി ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത്. അതിനെ ഞങ്ങൾ പ്രതിരോധിക്കും. ഇത് ആർ എസ് എസ്സുകാരൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പാരമ്പര്യ ഭൂമിയൊന്നുമല്ല. ആർ എസ് എസ്കാരൻ്റെ പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന ഭൂമിയിൽ അവർക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്തോട്ടെ, അത് നമ്മുടെ തർക്ക വിഷയമല്ല. അതെന്ത് കൊടുത്തോട്ടെ, അതിപ്പോൾ ആർ എസ് എസ് നേതാക്കന്മാരുടെ പേരോ അതല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഏതെങ്കിലും വളർത്തുമൃഗങ്ങളുടെ പേരോ എന്ത് വേണമെങ്കിലും കൊടുത്തോട്ടെ, നമ്മൾക്ക് പരാതിയില്ല. പക്ഷേ ഒരു പൊതുവിടത്തിന് നമ്മൾ കരം എടുത്ത് മുനിസിപ്പാലിറ്റി വാങ്ങിയ ഒരു പൊതുവിടത്തിന് ഒരു കാരണവശാലും ഇങ്ങനൊരു പേര് അനുവദിക്കില്ല. ശക്തമായ പ്രതിഷേധം. ഇന്ന് രാവിലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു, കൗൺസിലർമാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു, മറ്റു പാർട്ടിക്കാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ പ്രതിഷേധം തുടരാൻ പോവുകയാണ്. ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് മുനിസിപ്പാലിറ്റിയിലേക്ക് കോൺഗ്രസിൻ്റെ മാർച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള സമരപരിപാടികൾ, തുടർച്ചയായ സമരപരിപാടികൾ പറഞ്ഞല്ലോ. ഇത് പിന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കുകയല്ല, ഇത് വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ തരത്തിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
രാഹുൽ, ഈ ഹെഡ്ഗേവാറിന്റെ ആശയമല്ലേ രാജ്യം ഭരിക്കുന്നത്? പ്രധാനമന്ത്രി ഉൾപ്പെടെ ആ ആശയമല്ലേ പിന്തുടരുന്നത്? ഇവിടെ രാജ്യം ഭരിക്കുന്ന ആ അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ നിന്നുള്ള പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമല്ലേ? അപ്പൊ അതിനെങ്ങനെയാണ് നൽകാൻ കഴിയില്ല എന്ന് പറയുക?
രാജ്യം ഭരിക്കുന്ന പ്രത്യയശാസ്ത്രം ഈ രാജ്യത്തെ ഹിന്ദുക്കളും അല്ലാതെയുള്ള ആളുകളൊന്നും, ഈ രാജ്യത്തെ ക്രിസ്ത്യാനികൾ, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ, ഇവരൊക്കെ ആഭ്യന്തര ശത്രുക്കളെന്ന് പറയുന്നതാണോ രാജ്യത്തിൻ്റെ പ്രത്യയശാസ്ത്രം? നിങ്ങൾ വെറുതെ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്ത്, പറയട്ടെ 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 അല്ല സഹോദര സഹോദര അങ്ങേക്കൊരു കാര്യം അങ്ങ് ശരി, ജന ജനം ടി വിയുടെ റിപ്പോർട്ടർക്ക് ഞാനൊരു ചരിത്ര സംഭവം പറഞ്ഞുതരാം.
അതിനെയല്ലേ ജനങ്ങൾ അംഗീകരിച്ച് ഇത്രയും രണ്ട് മൂന്ന് തവണ അധികാരത്തിലേറിയിരിക്കുന്നത്? ആ പ്രത്യയശാസ്ത്രത്തെ മൂന്ന് തവണ ജനം അംഗീകരിച്ചിരിക്കുന്നത്.
അങ്ങേ ഈ ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ടോ? ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഈ ഹിറ്റ്ലർ എന്ന് പറയുന്നയാൾ ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ള ആൾ, പറയട്ടെ, അല്ല ആ ഇന്ദിരാഗാന്ധി ഹിറ്റ്ലർ എന്ന് പറയുന്ന വിവരമില്ലാത്ത ആരെങ്കിലും ആയിരിക്കും, അതിപ്പോൾ എനിക്കറിയില്ല, അതിപ്പോൾ അവരോട് ചോദിക്കേണ്ട വിഷയമാണ്.
ഇന്ദിരാഗാന്ധി ഹിറ്റ്ലർ എന്നല്ല പറയുന്നത്.
ഞാൻ പറഞ്ഞത് ഒരു വിഷയം പറയുകയാണല്ലോ. ഹിറ്റ്ലറെ പറ്റി അങ്ങേക്ക് ബോധ്യമുണ്ടല്ലോ. ഈ ഹിറ്റ്ലർ ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് വാങ്ങി ജയിച്ചയാളാണ്. മനസ്സിലായില്ലേ? എന്ന് കരുതി ഹിറ്റ്ലർ ശരിയാണെന്ന് അങ്ങ് അങ്ങ് പറയുമോ? അങ്ങെങ്കിലും പറയുമോ? അങ്ങ് പോലും പറയില്ലല്ലോ. ജനറൽ ടി വിയുടെ റിപ്പോർട്ടറായ അങ്ങ് പോലും ഹിറ്റ്ലർ ശരിയാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതെല്ലാം ശരിയാണ് എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ആ ഹിറ്റ്ലറിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചരിത്രമൊക്കെ അങ്ങും പരതി നോക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ, അങ്ങേക്ക് നല്ല ബോധ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാജ്യം ഭരിച്ച ആളുകളാണ് ഹിറ്റ്ലർ, രാജ്യം ഭരിച്ച ആളുകളാണ് മുസോളിനി, രാജ്യം ഭരിച്ച ആളുകളാണ് ജനറൽ ഫ്രാങ്കോ. ഇവരൊക്കെ ശരിയാണെന്നാണോ ഇതിൻ്റെ അർത്ഥം? രാജ്യം ഭരിച്ചത് കൊണ്ട് ശരിയാണെന്ന് അർത്ഥമൊന്നുമില്ല. പിന്നെ അങ്ങ് പറഞ്ഞ പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രം ഏതാണ്? ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ രാജ്യത്തെ ചൂഷണം ചെയ്തപ്പോൾ, ഈ രാജ്യത്തെ മുച്ചൂട് മുടിച്ചപ്പോൾ നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ വെറുതെ യുദ്ധം ചെയ്ത് സമയം കളയണ്ട, അത് ആ സമയം കൂടെ ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ നിങ്ങളുടെ ആരോഗ്യം ചെലവഴിക്കൂ, ഊർജ്ജം ചെലവഴിക്കൂ എന്ന് പറയുന്നൊരു പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിനെതിരായിട്ട് പ്രതിരോധവും പ്രതിഷേധവും തുടരുക തന്നെ ചെയ്യും.
പക്ഷെ ഹെഡ്ഗേവാർ ഹെഡ്ഗേവാർ വന നിയമം ലംഘിച്ചതിൽ ഈ ബ്രിട്ടീഷുകാരെ തടങ്കലാക്കിയതിന്റെ രേഖകളുണ്ട്. മഹാരാഷ്ട്രയിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അത് കിട്ടും.
എൻ്റെ പൊന്നു സഹോദര, സ്വാതന്ത്ര്യ സമര സേനാനികൾ രണ്ട് രീതിയിലുണ്ട്. അല്ല, സ്വാതന്ത്ര്യ സമര സേന ബ്രിട്ടീഷുകാരുടെ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളെല്ലാം നമുക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തേങ്ങ മോഷണത്തിന്, പറയട്ടെ ഒന്ന് പറയട്ടെ സഹോദരൻ, ഞാനൊന്ന് പറയട്ടെ, ചോദ്യം പ്ലേസ് ചെയ്തല്ലോ, ഇനി ഉത്തരം പ്ലേസ് ചെയ്യാനുള്ള സമയം എനിക്ക് തരൂ.
വനനിയമം, ബ്രിട്ടീഷുകാരുടെ വനനിയമം ലംഘിച്ചതിനാണ് ഡോക്ടർ ഹെഡ്ഗേവാർ ജയിലിൽ കിടന്നത്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് തേങ്ങ മോഷണത്തിന് ജയിലിൽ പോയൊരുത്തൻ അവനെ നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനി എന്നാണോ പറയുന്നത്? അല്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും അതിനുശേഷം ഏതിന്ത്യ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളെയാണ് നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയുന്നത്. അതല്ലാതെയുള്ള ആളുകൾക്കൊന്നും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടം കൊടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദര. ഈ രാജ്യത്ത് കൊച്ചുകുട്ടികളോട് നിങ്ങൾ ചോദിക്കുക, രാജ്യത്തെ പത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് പറയാൻ പറഞ്ഞാൽ അവർ ഗാന്ധിജിയുടെ പേര് പറയും, നെഹ്റുവിൻ്റെ പേര് പറയും, അവർ ഭഗത് സിംഗിൻ്റെ പേര് പറയും, ചന്ദ്രശേഖർ ആസാദിൻ്റെ പേര് പറയും, വ്യത്യസ്ത രാഷ്ട്രീയ ധാരയുള്ള ഒരുപാട് ആളുകളുടെ പേര് പറയും. നിങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒറ്റയൊരുത്തൻ പോലും, ഒരു കൊച്ചുകുട്ടി പോലും സവർക്കറുടെയോ ഹെഡ്ഗേവാറിൻ്റെയോ ഗോൾവർക്കറിൻ്റെയോ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ നടത്തുന്ന ശ്രമങ്ങളൊന്നും ഈ രാജ്യത്ത് വിജയിക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. എന്തിനാണ് ഈ മറ്റേ ഈ സരോജ് കുമാർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ സൂപ്പർ സ്റ്റാറാ സൂപ്പർ സ്റ്റാർ എന്ന് പറയുമായിരുന്നല്ലോ ഒരു സിനിമയ്ക്കകത്ത് എന്ന് പറയുന്ന പോലെ നിങ്ങൾ കുറച്ച് പേര് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയും ഇവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളാ സ്വാതന്ത്ര്യ സമര സേനാനികളാന്ന് പറഞ്ഞിട്ട് എത്രയൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ എന്നേ എനിക്ക് ആ വിഷയത്തിനകത്ത് പറയാനുള്ളൂ.
ഈ ആ ആ സ്വാതന്ത്ര്യമില്ലായ്മ ചെയ്ത ഒരു മിനിറ്റ്, ആ സ്വാതന്ത്ര്യം
രാഹുൽ ഇതിനകത്ത് രാഹുൽ ഇതിനകത്ത് കൂടുതൽ പ്രതിഷേധമായിട്ട് മു- ഈ പേര് മാറ്റുന്നതിലെ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും പേര് മാറ്റുന്നതല്ലല്ലോ, അങ്ങനെ ആ പേരിൽ ഇവിടെ ഒരു സ്ഥാപനം ഉയരില്ല. ഉയരുമായിരിക്കും, ആർ എസ് എസിൻ്റെ ഏതെങ്കിലും കാര്യാലയത്തിന് ആ പേര് കൊടുക്കുമായിരിക്കും, നമുക്കൊന്നും പറയാനില്ലല്ലോ അതിനകത്ത്.
രാഹുലെ, അതല്ല രാഹുലെ, ഒരു കാര്യം രാഹുലെ
അതല്ല, പൊതുവിടത്തിൽ അങ്ങനെ ഒരു പേരുള്ള ഒരു സ്ഥാപനം ഇവിടെ വരില്ല.
ഈ പന്ത്രണ്ട് മണിക്കുള്ള മാർച്ച് നഗരസഭയിലേക്കാണ്.
രാഹുലെ.
തീർച്ചയായിട്ടും നിയമപരമായിട്ട് നമ്മൾ പോകുന്നുണ്ട്. കാരണം ഇതിനകത്ത് ബേസിക് വയലേഷൻസ് നടന്നിട്ടുണ്ട്. ഇത്തരത്തിലൊരു പേര് കൊടുക്കുമ്പോൾ മുനിസിപ്പൽ കൗൺസിൽ വെക്കണമെന്ന് പറയുന്നത് അടക്കമുള്ള ബേസിക് വയലേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊരു സി എസ് ആർ ഫണ്ടിലാണ് വരുന്നത്. ആ സ്ഥാപനത്തോട് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്, ഈ രാജ്യത്തെ വിഭജിച്ച ഹെഡ്ഗേവാറിൻ്റെ പേരിലാണോ നിങ്ങൾ ഈ സ്ഥാപനത്തിന് പണം കൊടുക്കുന്നതെന്ന് ഞങ്ങൾ ആ ഓഷ്യാനസ് എന്ന് പറയുന്ന കമ്പനിയോടും ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ അവർക്ക് ഞങ്ങൾ കത്തുകൾ എഴുതും. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് മന്ത്രിക്ക് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പരാതി കൊടുക്കുന്നുണ്ട്. പാർലമെന്ററി പാർട്ടി അതുപോലെ തന്നെ നിയമപരമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയുള്ള പ്രതിരോധത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകും.